സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കെൽപ്പുള്ളവരാണ് യുവാക്കൾ എന്നതിൽ സംശയമില്ല. എന്നാൽ പഠനവുമായും ജോലിയുമായും ഒക്കെ വീട് വിട്ടു നിൽക്കുന്ന പലരും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കൈകളിൽ പെട്ടുപോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ അതിലും ഭീകരമാണ്. സിനിമ എന്ന സ്വപ്നവുമായി കൊച്ചിയിൽ പഠിക്കാൻ പോയ മകൻ തിരിച്ചു വന്നത് സൂപ്പർ സൈക്കോ ആയിട്ടാണെന്ന ഞെട്ടലിലാണ് കിളിയൂരിലെ വീട്ടുകാർ. പ്രജിൻ ജോസഫ് എന്ന ഇയാൾ ലക്ഷ്യമിട്ടത് അച്ഛനും അമ്മയും സഹോദരിയും അടക്കം അഞ്ചു പേരെയാണ്. അഞ്ചാം തീയതി രാത്രിയാണ് കിളിയൂർ ചാരുവിള ബംഗ്ലാവിൽ ജോസിനെ മകൻ പ്രജിൻ ജോസ് അതിക്രൂരമായി വെട്ടിക്കൊന്നത്. സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛന്റെ കഴുത്തിലാണ് പ്രതി ആദ്യം വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്തുടർന്നെത്തി അടുക്കളയിൽ എത്തിച്ച് തലയിലും നെഞ്ചിലും വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ കൊലയെന്ന സംശയം പോലീസിനുണ്ട്. പ്രജിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ടെന്നാണ് ബന്ധുക്കളുടെ സംശയം. ഓരോ അക്രമത്തിന് മുൻപും പ്രജിൻ തന്റെ ശരീരത്തിലെ രോമവും തലമുടിയും സ്വയം നീക്കം ചെയ്തിരുന്നു. ഭസ്മവും കളിമണ്ണും മുറിയിലുണ്ടായിരുന്നു. ജോസിന്റെ കൊലപാതകത്തിന് മുൻപ് പ്രജിൻ തന്റെ ഐഫോൺ അടക്കമുള്ള ഫോണുകൾ ഫോർമാറ്റും ചെയ്തിരുന്നു. തന്നെ അഭിചാരത്തിന്റെ വഴിയിലെ വഴിയെ നയിച്ചവരുടെ വിവരങ്ങൾ പുറത്തറിയാതിരിക്കാനായിരുന്നു ഇതെന്നാണ് സൂചന. വീട്ടിൽ നിന്നും കിട്ടിയ കുറിപ്പുകളിലാണ് പ്രജിന്റെ കൊലപാതക പദ്ധതികൾ പോലീസ് തിരിച്ചറിയുന്നത്. ജോസിന്റെ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിൽ ഒരു മോഷണ ശ്രമവും നടന്നിരുന്നു. ചില കുറിപ്പുകളും വീട്ടിൽ നിന്നും കണ്ടെത്തി. എന്നാൽ ഇതിനു പിന്നിലും പ്രജിനാണെന്നാണ് നിലവിലെ സംശയം. അന്നേ ദിവസം കിട്ടിയ കുറിപ്പിന് സമാനമായ പല കുറിപ്പുകളും ഇയാളുടെ മുറിയിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. വിചിത്രമായ കുറിപ്പുകളും പ്രതിമകളും പല വിധത്തിലുള്ള ഉപകരണങ്ങളുമാണ് പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയത്. I am super psycho എന്ന് തുടങ്ങുന്ന പല വാചകങ്ങളും ഇയാൾ മുറിയിൽ ഒട്ടിച്ചു വെച്ചിരുന്നു. കളിമണ്ണ് നിർമ്മിച്ച് പ്രതിമകളും മറ്റു ചില രൂപങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നു. ഹാർഡ്വെയർ കടകളിൽ നിന്ന് ലഭിക്കുന്ന പല വസ്തുക്കളും ഉപയോഗിച്ച് വിവിധ തരം ടൂൾസും ഇയാൾ നിർമ്മിച്ചിരുന്നു. ഇതെല്ലാം സാത്താൻ സേവയിലേക്ക് ആണ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിൽ സാത്താൻ സേവ വിശ്വസ വിശ്വാസികളെ ഒന്നിച്ചു ചേർത്ത് മാസ് പ്രെയർ നടത്താൻ പോകുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൊച്ചിയിലെ ദ്വീപിൽ സാത്താൻ ആരാധകർ യോഗം ചേരാൻ പോവുകയാണെന്ന വാർത്തകൾ വർഷങ്ങൾക്ക് മുമ്പേ പുറത്തു വന്നു. ക്രിസ്തു മത വിശ്വാസികളായ ആയിരം കന്യകമാരുടെ രക്തം നിർത്തിയിട്ടുള്ള പ്രത്യേക പൂജകളാണ് ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. സാത്താൻ സേവാ സംഘങ്ങൾ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ ഒത്തുചേരുന്നുണ്ട്. ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളും നിലവിലുണ്ട്. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള പ്രധാന സംഘമാണ് സാത്താൻ സേവ വിശ്വാസികളെ ഒരുമിച്ച് ചേർത്ത് പ്രാർത്ഥന നടത്തുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ദൈവം, പിശാച്, ആത്മാവ്, സ്വർഗം, നരകം, മനുഷ്യന്റെ അറിവിനും ബോധത്തിനും അപ്പുറമുള്ള ഇത്തരം വിഷയങ്ങളെ അവർ അടങ്ങാത്ത അത്ഭുതത്തോടെ അതിലുപരി ഭയത്തോടെയാണ് കണ്ടിരുന്നത്.
ഉത്തരം കിട്ടാത്ത പ്രതിഭാസങ്ങളെ മനുഷ്യൻ നേരിട്ടത് രണ്ടു തരത്തിലാണ്. ഒരു കൂട്ടർ അത് അവഗണിക്കുകയാണെങ്കിൽ മറ്റൊരു കൂട്ടർ പൊടിപ്പും തൊങ്ങലും വെച്ച് കഥകളിലൂടെ വിശ്വസിപ്പിച്ച് അനുസരിച്ചു. വിദേശികളടക്കം പങ്കെടുക്കുന്ന ഇത്തരം സാത്തൻ സേവകൾ പലപ്പോഴും സ്പോൺസർ ചെയ്യുന്നത് ലഹരി മാഫിയകളാണ്. അതീന്ദ്രിയ ശക്തി ലഭിക്കുമെന്നും സമ്പത്ത് ലഭിക്കുമെന്നും ശത്രുക്കളെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുമുള്ള ധാരണകളിലാണ് പലരും ഇത്തരം സംഘങ്ങളുടെ ഭാഗമാകുന്നത്. സാത്താൻ സേവകർ ഇതിനായി ഞെട്ടിക്കുന്ന ആഭിചാര ക്രിയകൾ നടത്തുന്നുണ്ടെന്നാണ് വിവരം. പതിമൂന്നാണ് ഇത്തരക്കാരുടെ ഇഷ്ട നമ്പർ. പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ആവുന്ന ദിവസങ്ങളിൽ ഇത്തരം ആഭിചാരങ്ങൾ കൂടുതലായി നടക്കുന്നുവെന്ന് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇത്തരം സാത്താൻ സേവകൾക്കായി കേരളത്തിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ടെന്നത് ഏറെ കഷ്ടമാണ്.